Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
രണ്ട് മുഖവും മലയാളികൾക്ക് സ്വന്തം. സ്നേഹചുംബനം നൽകുന്നത് നയൻതാരയും നസ്രിയയും. ഒരിക്കലും മറക്കാത്ത രാത്രിയാത്ര. രണ്ടു പേർക്കും വാരിക്കോരിയാണ് മലയാളികൾ സ്നേഹം കൊടുക്കുന്നത്. അവരിതാ ചുംബിച്ചു നിൽക്കുന്നു. നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനുമൊപ്പമുള്ള നസ്രിയയുടെയും ഫഹദിന്റെയും ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. നസ്രിയ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. അവസാനം എല്ലാം സ്നേഹത്തോടെയും. എന്താണ് ഈ ദിവസത്തിനായി ഞങ്ങൾക്കിത്രയും സമയമെടുത്തത്? നയൻതാരയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് നസ്രിയ കുറിച്ചു. നയൻതാരയും ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിലെഴുതി. ഒരിക്കലും മറക്കാനാകാത്ത രാത്രിയെന്നായിരുന്നു നയൻതാരയുടെ പ്രതികരണം. എന്നും ഈ സ്നേഹം നിലനിൽക്കട്ടെ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.